നമ്മൾ വീണ്ടും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ് ചർച്ച ചെയ്യുന്നത്. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ചിത്രം ഏകദേശം തെളിഞ്ഞിരിക്കുകയാണ്. UDF, LDF, Trinamool Congress, BJP സ്ഥാനാർത്ഥികളെല്ലാവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. സ്വാഗതം ഇൻസൈറ്റിലേക്ക്. നിലമ്പൂരിൻ്റെ ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച നിർത്തിവെച്ചത് PV Anwar മത്സരിക്കില്ല എന്ന നിഗമനത്തോടു കൂടിയാണ്. ആ നിഗമനം നമ്മുടെ ഏതായാലും തെറ്റിയിരിക്കുന്നു. PV അൻവറും ഇപ്പോൾ പുതിയ മുന്നണിയൊക്കെ രൂപീകരിച്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. എങ്ങനെ ഈ ഒരു നമ്മുടെ നിഗമനം തെറ്റിയത് എങ്ങനെ നോക്കിക്കാണുന്നു?
നമ്മുടെ നിഗമനം തെറ്റിയത് എന്താ പറയുക, ആ ഒരു സാഹചര്യത്തിൽ ഏതാണ്ട് അൻവർ മത്സരിക്കാനുള്ളൊരു സാധ്യത കുറവായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് വളരെ ഡ്രമാറ്റിക് ആയിരുന്നു എന്ന് നമുക്ക് പറയാം. ആ ഡ്രമാറ്റിക് ആവുന്നതിന് മുമ്പിൽ ഒരുപക്ഷെ കോൺഗ്രസിനും അൻവറിനും പങ്കാളിത്തമുണ്ട്. കുറച്ച് കൂടിയ പങ്കാളിത്തം എനിക്ക് തോന്നുന്നു കോൺഗ്രസിനാണെന്ന് തോന്നുന്നു. അവർ കുറച്ചും കൂടെ ഒന്ന് മാനേജ് ചെയ്തിരുന്നെങ്കിൽ അൻവറിൻ്റെ മത്സരം ഒരുപക്ഷെ ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. അവിടേക്ക് എത്തും എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അത് തെറ്റിപ്പോയി. അത് ലീഗ് നേതൃയോഗത്തിൽ വിലയിരുത്തി എന്ന് ഇന്ന് പത്രങ്ങളിൽ വന്ന വാർത്തയാണ് ഏതാണ്ട് അതിൻ്റെ ഒരു നല്ല നിഗമനം എന്നെനിക്ക് തോന്നുന്നു. UDFൻ്റെ കൂടെ അൻവർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറെ കൂടെ എളുപ്പത്തിൽ UDFന് ജയിക്കാമായിരുന്നു, കുറെ കൂടെ വലിയ വിജയം UDFന് കൈവരിക്കാമായിരുന്നു. ആ അവസരം ഇല്ലാതാക്കി എന്ന ലീഗിൻ്റെ ഒരു വിലയിരുത്തലുണ്ട്. ലീഗ് നേതൃത്വം അത് ഒഫീഷ്യലി അങ്ങനെയല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ വിലയിരുത്തിയിട്ടുണ്ടാവും എന്ന് നമുക്ക് ലീഗ് നേതൃത്വത്തിൽ നിന്ന് എങ്ങനെയാണ് വാർത്ത കിട്ടുന്നതെന്ന് മനസ്സിലാകുന്ന ആളുകൾക്ക് മനസ്സിലാവും. അപ്പം അതുകൊണ്ട് അതാണ് കുറച്ചുകൂടെ ലോജിക്കലായ നിഗമനം. അത് തന്നെയായിരുന്നു അന്നുണ്ടായിരുന്നൊരു സിറ്റുവേഷനും. അൻവർ എന്തൊക്കെ പറഞ്ഞാലും അവസാന നിമിഷം UDFായിട്ടൊരു കോംപ്രമൈസിലെത്തും, UDF ഒരു അസോസിയേറ്റ് അംഗം എന്നൊക്കെ പറഞ്ഞ് ആക്കി തൽക്കാലത്തേക്ക് അൻവറിനെ ഒന്ന് മെരുക്കി കൂടെ നിർത്തും എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അതൊക്കെ കൈവിട്ടുപോയി. ഇനിയിപ്പോൾ എന്തായാലും എന്താ പറയുക, ഈ നാല് പേരും മത്സരിക്കും എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. കാരണം അത്ര ഭീകരമായിട്ടാണ് അൻവറിൻ്റെ വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan, UDFൻ്റെ ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നത്. അതുപോലെ അവരുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെ LDF പോലും പറയാത്ത വിധത്തിലുള്ള ആക്ഷേപങ്ങൾ അൻവർ ഉന്നയിക്കുന്നത്. അപ്പോൾ ഇനി ഒരു കാരണവശാലും ഇപ്പം തൽക്കാലം ഒരു വെടിനിർത്തലിനൊരു സ്കോപ്പില്ല. അപ്പോൾ അതുകൊണ്ട് ഈ നാലുപേരും മത്സരിക്കും. വളരെ ഗംഭീരമായിട്ടുള്ള മത്സരമായിരിക്കും എന്തായാലും നടക്കുക എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസം LDFൻ്റെ കൺവെൻഷൻ നടന്നു, വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ UDFൻ്റെ കൺവെൻഷൻ നടക്കുന്നു. LDFൻ്റെ കൺവെൻഷനോട് കിടപിടിക്കുന്ന വിധത്തിൽ ആളെ കൂട്ടാൻ UDF ശ്രമിച്ചിട്ടുണ്ട്, അതിലവർ വിജയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അൻവറിൻ്റെ നീക്കങ്ങൾ എന്തായിരിക്കും എന്ന് നമ്മൾ കണ്ടറിയണം. BJPയെ സംബന്ധിച്ചാണെങ്കിൽ സംസ്ഥാന നേതൃത്വം മത്സരിക്കേണ്ടെന്ന് തീരുമാനിക്കുകയും ഇത് രാഷ്ട്രീയമാണ്, മത്സരിക്കാതെ ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പ്രാദേശിക നേതൃത്വം പറഞ്ഞ് സംസ്ഥാന നേതൃത്വത്തിൻ്റെ അരാഷ്ട്രീയത മറികടന്നുകൊണ്ട് മത്സരിക്കണമെന്നാവശ്യപ്പെട്ട് ആ തീരുമാനം എടുപ്പിച്ച് അവരൊരു സ്ഥാനാർത്ഥി നിർത്തിയിരിക്കുക. അപ്പോൾ പ്രാദേശിക നേതൃത്വത്തിന് കിട്ടാവുന്ന പരമാവധി വോട്ട് സമാഹരിച്ചേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് അവരും കാര്യമായ രംഗത്തുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നല്ല മത്സരം നടക്കും.
നേതാക്കളുടെ പ്രതികരണങ്ങളിൽ LDF ആയാലും UDF ആയാലും എല്ലാവരും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന പ്രതികരണങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അൻവറിന്റെ സാന്നിധ്യം ആർക്കായിരിക്കും ഗുണം ചെയ്യുക, ആർക്കായിരിക്കും ഭീഷണിയാവുക?
നമ്മൾ ലോജിക്കലായി ആലോചിക്കണം എന്നാണ്. ഈ നേതാക്കളുടെ പ്രസ്താവനയിലെ ആത്മവിശ്വാസ പ്രകടനം അത് നമ്മൾ കണക്കിലെടുക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു ഉദാഹരണം പറഞ്ഞ് ധർമ്മടത്ത് മത്സരിക്കുമ്പോൾ പോലും കോൺഗ്രസ് പറയാം ഞങ്ങൾ വിജയിക്കും എന്ന് തന്നെയാണ് പറയുക. അല്ലെങ്കിൽ ഇപ്പോൾ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ CPM പറഞ്ഞ് ഞങ്ങൾ ജയിക്കും എന്നാണ്. അതങ്ങനെ പറയും. ആത്മവിശ്വാസത്തെ നമ്മൾ അങ്ങനെ കണ്ടാൽ മതി. പക്ഷെ ഇവിടെ അൻവർ എന്നുള്ള ഫാക്ടർ എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളത് സംബന്ധിച്ച് രണ്ട് കൂട്ടർക്കും അവ്യക്തതകളുണ്ട്. അത് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞല്ലോ, അൻവർ കഴിഞ്ഞ 9 വർഷമായിട്ട് LDFൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ അവരിലൊരു വിഭാഗത്തിൻ്റെ കോൺഫിഡൻസ് നേടിയെടുക്കാൻ അൻവറിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു ഫാക്റ്റ് അവിടെയുണ്ട്. അതിലെത്ര വോട്ട് ചോരും എന്നുള്ളത് LDFന് ഭയമുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് അൻവർ ദീർഘകാലം കോൺഗ്രസ്സുകാരനായിരുന്നു. അത് ഈ 9 വർഷം LDFലേക്ക് പോകുന്ന, LDF സ്വതന്ത്രനായിട്ടോ അല്ലെങ്കിൽ CPM parliamentary party അംഗമായിട്ടോ ഒക്കെ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ദീർഘകാലം അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ കാലം മുതൽ കോൺഗ്രസ്സാണ്, പാരമ്പര്യമായിട്ട് കോൺഗ്രസ്സാണ്. അൻവറും കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസ്സിലെ പല നേതാക്കളുമായിട്ടും വളരെ അടുത്ത ബന്ധം, കോൺഗ്രസ്സിലെ പ്രവർത്തകരുമായിട്ടും അടുത്ത ബന്ധം അൻവറിനുണ്ട്. ആ ബന്ധവും കൂടെ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം 2 തവണ നിലമ്പൂരിൽ നിന്ന് ജയിക്കുന്നത്. അപ്പോൾ ഇത് കോൺഗ്രസിനെയും UDFനെയും ഒരുപോലെ ഭയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് മുന്നണികൾക്കും അൻവർ ഒരു പ്രശ്നമാണ്. അൻവറിൻ്റെ ഭാഗത്ത് നിന്ന് എങ്ങനെയായിരിക്കും അൻവർ ഇതിനെ ഡീൽ ചെയ്യുക എന്നുള്ളതും കൂടെ നമ്മൾ ആലോചിക്കണം. ആര് ജയിച്ചാലാണ് അല്ലെങ്കിൽ ആര് തോറ്റാലാണ് എനിക്ക് ഗുണം എന്നുള്ളത് മാത്രമേ അൻവറിന് ചിന്തിക്കാനുണ്ടാവുള്ളൂ. അൻവർ ഒറ്റയ്ക്ക് ജയിക്കുക എന്ന് പറയുന്നത് ഒരു പക്ഷേ അതൊരു വലിയ അത്ഭുതമായിരിക്കും. അങ്ങനെ ജയിക്കുകയാണെങ്കിൽ. ഒരു പക്ഷേ ഇത്രയും ബഹളമൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ അൻവറിന് ഒറ്റയ്ക്ക് സ്വതന്ത്രൻ എന്ന് അവിടെ മത്സരിച്ച് വേണമെങ്കിലൊന്ന് ജയിക്കാൻ ശ്രമിക്കാമായിരുന്നു. പക്ഷേ ഇത്രയും ബഹളം ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഇനി അതിന് സാധ്യതയില്ല. അപ്പോൾ പിന്നെന്താ, അൻവർ തന്നെ പറയുന്നത് പോലെ മാക്സിമം വോട്ട് പിടിക്കുക. ആരുടെ വോട്ട് പിടിച്ചാലാണ് എൻ്റെ പൊളിറ്റിക്കൽ ഭാവി സുരക്ഷിതമാവുക എന്നുള്ളതായിരിക്കും അൻവറിൻ്റെ മുമ്പിലുള്ള ക്വസ്റ്റ്യൻ. ഡെഫിനറ്റ്ലി അൻവറിൻ്റെ ആൻസർ UDFൻ്റെ വോട്ട് പിടിച്ചാലാണ് എൻ്റെ ഭാവി സുരക്ഷിതമാവുക എന്നുള്ളതായിരിക്കും. കാരണം നിലമ്പൂർ UDF സ്ഥാനാർത്ഥിക്ക് ഒരു വലിയ വിജയം ഉണ്ടാവുകയാണ് എന്ന് വിചാരിക്കുക. PV Anwar എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകൻ്റെയോ രാഷ്ട്രീയ നേതാവിൻ്റെയോ ഭാവി അതോടുകൂടി അവസാനിക്കും. ഞാൻ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ മാതിരി PV Anwar ex-MLA അതിൽ അവസാനിക്കും. അല്ല, UDF അവിടെ തോൽക്കുകയാണ് എന്ന് വിചാരിക്കുക. അൻവറിന് ബാർഗൈനിങ്, അൻവറിന് കുറച്ച് വോട്ട് കിട്ടുകയും ഒരു 10,000 15,000 വോട്ട് അൻവറിന് കിട്ടുകയും UDF അവിടെ തോൽക്കുകയും ചെയ്തു എന്ന്, അല്ലെങ്കിൽ 20,000 വോട്ട് അൻവർ പറയുന്ന പോലെ തന്നെ അൻവറിന് കിട്ടുകയും UDF അവിടെ തോൽക്കുകയും ചെയ്താൽ അൻവറിൻ്റെ ബാർഗൈനിങ് കപ്പാസിറ്റി കൂടും, ഡെഫിനറ്റ്ലി കൂടും.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ.
അടുത്ത നിയമസഭ, അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
അതെ,
അതിന് മുമ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അൻവറിൻ്റെ ബാർഗൈനിങ്. അപ്പോൾ അൻവറിൻ്റെ ലക്ഷ്യം എന്തായിരിക്കും ഇതിനകത്ത് എന്നുള്ളത് വളരെ ക്ലിയറാണ്. അത് അൻവറിൻ്റെ വാർത്താ സമ്മേളനങ്ങളിൽ നിന്ന് തന്നെ ക്ലിയറാണ് എന്താണ് അൻവർ ഉദ്ദേശിക്കുന്നത് എന്ന്. അതേസമയം അൻവറിന് ഈ വോട്ട് കിട്ടണമെങ്കിൽ ഈ രണ്ടു കൂട്ടരെയും വിമർശിച്ചേ പറ്റുള്ളൂ. ആ നിലയ്ക്ക് അൻവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ട് പേർക്ക് നേരെയും ഒരേ അളവിൽ വിമർശനങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതാണ് അൻവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിചാരിക്കുന്നത് അൻവർ UDFനെ ആയിരിക്കും കൂടുതൽ ഹിറ്റ് ചെയ്യാൻ പോകുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ അൻവർ തുടക്കം മുതലേ പിണറായിസത്തിനെതിരെയുള്ള ഒരു പോരാട്ടമായിരുന്നു. പക്ഷേ ഇപ്പം അത് സതീശനിസത്തിലെ എതിരെ കൂടി ആയി.
സതീശനിസം എന്നല്ല, ഹിറ്റ്ലറിസം എന്നാണ് അൻവർ പറയുന്നത്.
അങ്ങനെ ഒരു കോൺഗ്രസിനെതിരെ കൂടി പ്രതിപക്ഷ നേതാവിനെ കൂടി പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ച UDFനെ ഹിറ്റ് ചെയ്യുന്ന ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എങ്കിൽ VD Satheesan കോൺഗ്രസ്സിലൊരു പ്രതിസ്ഥാനത്ത്, കാരണം മുസ്ലിം ലീഗ് വരെ അങ്ങനെ ഒരു ആരോപണമല്ലേ ഉന്നയിച്ചത്, ഇത് ഇത്രയും വഷളാക്കിയത് VD സതീശൻ്റെ നിലപാടുകളാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഫലമാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അത് VD സതീശനെ നന്നായി ബാധിക്കാൻ സാധ്യതയില്ലേ?
ബാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അൻവർ സത്യത്തിൽ കോൺഗ്രസിനെയോ UDFനെയോ അല്ല പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. അൻവർ കൃത്യമായിട്ടും VD സതീശനെ ഒറ്റയ്ക്കാണ് പ്രതിസ്ഥാനത്ത് നിന്ന്. ഈ സിസ്റ്റം മുഴുവൻ റൺ ചെയ്യുന്നത് VD സതീശനാണ് എന്ന് ഉറപ്പിച്ചു പറയുകയും VD സതീശൻ്റെ പിടിവാശി ഒന്നുകൊണ്ട് മാത്രമാണ് എന്നെ UDFൽ എടുക്കാതിരുന്നതെന്ന് പറയും. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമല്ല, അതിന് മുമ്പേ തന്നെ UDF ആ തീരുമാനം എടുത്തിരുന്നു. MMSനത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. എന്നിട്ടും പ്രതിപക്ഷ നേതാവ് UDFൻ്റെ ചെയർമാൻ അത് പ്രഖ്യാപിക്കാൻ തയ്യാറായില്ല. അതായത് എന്നെ അടുപ്പിക്കണ്ട എന്ന് തീരുമാനിച്ചത് VD സതീശനാണ് എന്ന് ഉറപ്പിച്ച് പറയുകയാണ് അൻവർ ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് പലതരത്തിലുള്ള ഇമോഷൻസ് ഉണ്ട് എന്ന് അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇപ്പോൾ K Sudhakaran അൻവറിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ് റിയാക്ട് ചെയ്തതെന്ന് നമ്മൾ കണ്ടതാണ്. ഈ ഇത്തരമൊരു വലിയ എന്താ പറയുക വിമർശനം അൻവർ ഉന്നയിക്കുന്നത് വരെ രമേശ് ചെന്നിത്തല ഏത് ടോണിലാണ് സംസാരിച്ചിരുന്നതെന്ന് നമുക്കറിയാം. അടൂർ പ്രകാശ് ഈ വിമർശനം ഉന്നയിക്കുന്നവരെ ഏത് ടോണിലാണ് സംസാരിച്ചിരുന്നതെന്ന് നമുക്കറിയാം. അങ്ങനെ പല നേതാക്കളും എന്തുകൊണ്ടാണ് പാർട്ടിയുടെ തീരുമാനം ലംഘിച്ചു, അല്ലെങ്കിൽ പാർട്ടി ഞങ്ങളോട് ഇനി ചർച്ചയ്ക്കില്ല എന്ന് പറയുമ്പോൾ പോലും കോഴിക്കോട് DCC പ്രസിഡന്റും KPCയുടെ ജനറൽ സെക്രട്ടറിയും ഒക്കെ അൻവറിനെ കാണാൻ വീട്ടിൽ ചെല്ലുന്നതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതുപോലെ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനു പോയി എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി.
കഴിഞ്ഞ ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിൽ
അപ്പോൾ എന്ന് വെച്ചാൽ അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കോൺഗ്രസിനൊരു ആത്മവിശ്വാസക്കുറവുണ്ട്. മൈനസ് അൻവർ ഞങ്ങൾക്കൊരു പരിക്കുണ്ടാകുമോ എന്നുള്ളൊരു ഭയം കോൺഗ്രസിനുണ്ട്. ആ ഭയം അസ്ഥാനത്തല്ല, പക്ഷെ ആ ഭയമുണ്ട്. അപ്പോൾ ഏത് വിധേനയും അൻവറിനെ ഈ പാക്കറ്റിലേക്ക് കൊണ്ടുവരിക, ഈ പാക്കിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യം അവർക്കുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് ഈ ഇപ്പോൾ ആദ്യം പോയ സംഘവും രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നതും തമ്മിലൊരു വ്യത്യാസവും കൂടെ ഉണ്ട്. കാരണം ആദ്യം പോയ സംഘം, ആദ്യം പോയ അവർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് സതീശനെ പോയിന്റ് ചെയ്ത് അൻവർ ഹിറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. ആദ്യം പോയ സംഘം അങ്ങനെ പറഞ്ഞു കൊടുത്തു എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. അതിന് ശേഷമാണ് സതീശനെ പോയിന്റ് ചെയ്ത് ഹിറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. അതിനെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നത്. ഇതിനൊക്കെ ഒരുപാട് എന്താ പറയുക ഇക്വേഷൻസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുമ്പോൾ രാത്രി 12 മണിക്ക് എന്തുകൊണ്ടാണ് പോകുന്നത് നമുക്കറിയാലോ, ആരും അറിയരുതെന്ന് വിചാരിച്ച് തന്നെയാണ്. മാത്രമല്ല അത് ഒറ്റയ്ക്ക് തീരുമാനിച്ചതല്ല എന്ന് നമുക്ക് മനസ്സിലാവും. നമുക്ക് കോൺഗ്രസ് രാഷ്ട്രീയം അറിയാവുന്നതാണ്, രാഷ്ട്രീയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് തീരുമാനിച്ചു പോയതല്ല എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷെ ആ വിഷ്വൽ പുറത്തു വന്നുകൂടെ തള്ളിക്കളയുകയല്ലാതെ വേറെ മാർഗ്ഗമില്ലാതായതുകൊണ്ട് തള്ളിക്കളയുന്നു. എന്നിട്ട് പ്രതിപക്ഷ നേതാവ് പറയുന്നൊരു വാചകമുണ്ട്, ഞാൻ എൻ്റെ ഒരു അനിയനെ പോലെ ശാസിക്കും, എൻ്റെ അനിയനാണ് ഞാൻ അങ്ങനെ ശാസിക്കും. ഇത് കുടുംബകാര്യമൊന്നുമല്ലോ, പാർട്ടി പൊളിറ്റിക്സ് അല്ല. അവിടെ പോളിസിയും പാർട്ടിയുടെ നയം ലംഘിച്ച് ഒരാൾ പോയാൽ പാർട്ടിയാണല്ലോ ശാസിക്കുന്നത്, അല്ലാതെ വ്യക്തിയല്ലല്ലോ ശാസിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോഴും ഞാനാണ് ഇവിടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് എന്ന് പറയാതെ പറയുന്നുണ്ട് VD Satheesan. അത് നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള വാർത്താ സമ്മേളനം ഓർമ്മയുണ്ടാവുമല്ലോ. സുധാകരൻ വന്നിരുന്ന് ഞാൻ പ്രസിഡന്റാണ്, ഞാൻ തുടങ്ങി വയ്ക്കാം, അതിന് ശേഷം പ്രതിപക്ഷ നേതാവ് സംസാരിച്ചോളൂ എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞ് മൈക്ക് നീക്കി വെക്കുന്ന VD സതീശന് നമുക്ക് ഓർമ്മയുണ്ട്. That means ആ ഒരു പ്രോബ്ലം VD സതീശനിലുണ്ട് എന്നുള്ളത് എവിഡൻ്റാണ്. അതിനെയാണ് അൻവർ അറ്റാക്ക് ചെയ്യുന്നത്. ഈ അറ്റാക്ക് അൻവർ വിചാരിക്കുന്നത് പോലെ UDFനെ ഹിറ്റ് ചെയ്യാൻ സാധിച്ചാൽ, UDF വിചാരിച്ചൊരു വിജയം നിലമ്പൂരിൽ ഉണ്ടാകാതിരുന്നാൽ, ഞാൻ പറയുന്നത് വിജയം ഉണ്ടായാൽ പോലും UDF വിചാരിക്കുന്നൊരു വിജയം നിലമ്പൂരിൽ ഉണ്ടാകാതിരുന്നാൽ ഡെഫിനറ്റ്ലി അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് കോൺഗ്രസ്സിലുണ്ടാവും, UDFിലുണ്ടാവും. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ട് മാത്രം ഈ പ്രശ്നങ്ങളിലൊക്കെ വളരെ ടാക്ടിക്കലായിട്ട് മൗനം പാലിച്ചുകൊണ്ടിരിക്കുന്ന ലീഗ് ലീഡർഷിപ്പിന് UDFൻ്റെ ഒരു ഏകോപനത്തിൽ വലിയ പങ്കുണ്ട് ലീഗ് ലീഡർഷിപ്പിന്. നമ്മളത് നിസ്സാരമായിട്ട് കണ്ടുകൂടാ. കഴിഞ്ഞ കുറേ നിലമ്പൂർ പ്രത്യേകിച്ച്, നിലമ്പൂർ മാത്രമല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം UDFനെ ഒരുമിച്ച് നിർത്തുന്നതിൽ ലീഗ് ലീഡർഷിപ്പിന് വലിയ റോളുണ്ട്.
നിലമ്പൂരിൽ പ്രത്യേകിച്ചും.
കോൺഗ്രസിലെ കലഹങ്ങളിൽ പോലും ലീഗ് ലീഡർഷിപ്പ് അവരുടെ റോൾ എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കോൺഗ്രസ് ലീഗിനോട് ആലോചിച്ചിട്ടാണ് പലപ്പോഴും കോൺഗ്രസിലെ ലീഡർഷിപ്പ് ചേഞ്ച് വരെ ഹൈക്കമാൻഡ് നടപ്പാക്കിയിരിക്കുന്നത്. മുൻകാലത്ത് അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അവിടെയുണ്ട്. അങ്ങനെ ഒരു ലീഗ് ലീഡർഷിപ്പിനോടാണ്, അവരുടെ ഇംഗിതത്തെയാണ് ഒരുപക്ഷെ ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് മാറ്റി നിർത്തുന്നത്. അതിലുള്ള അതൃപ്തി ഒരുപക്ഷെ ലീഗ് ഇപ്പോൾ പറയില്ല. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ്, അവിടെ ജയിക്കണം എന്നുള്ളത് ലീഗിൻ്റെ കൂടെ ആവശ്യമാണ്. അതുകൊണ്ട് ലീഗ് ഇപ്പോൾ പറയില്ല. പക്ഷെ ഇത് കഴിഞ്ഞാൽ സമയമുണ്ട് ലീഗിന് പറയാൻ. അവരത് പറയാതിരിക്കില്ല. ഒരു പക്ഷേ പരസ്യമായിട്ട് പറയില്ല, പക്ഷെ അവർക്ക് പറയാൻ വേദിയുണ്ട്. ഇതൊക്കെ പ്രശ്നമായിട്ട് വരും ഇതിന് ശേഷം. അതർവൈസ് എന്താ പറയുക, ഇപ്പോൾ മിനിമം ഒരു 10,000-ത്തിലധികം വോട്ടിന് ഷൗക്കത്തിന്, ആര്യാടൻ ഷൗക്കത്തിന് നിലമ്പൂർ ജയിക്കാൻ പറ്റും. അങ്ങനെ ജയിക്കുകയാണെങ്കിൽ പിന്നെ VD സതീശനോട് ചോദിക്കാൻ ആരും ഉണ്ടാവില്ല കോൺഗ്രസിനകത്തും UDFിനകത്തും. ഇതായിരിക്കും ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഒരു വേഴ്സ്റ്റ് റിസൾട്ടാണ് അവിടെ വരുന്നതെന്ന് വിചാരിക്കുക, അതിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അൻവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ UDFനെ ഹിറ്റ് ചെയ്താൽ അപ്പുറത്ത് BJP മത്സരിക്കുന്ന കാൻഡിഡേറ്റ് കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കിൽ നിന്ന് കുറച്ച് വോട്ട് അപഹരിക്കുക കൂടി ചെയ്താൽ വേറൊരു റിസൾട്ടായിരിക്കും അവിടെ ഉണ്ടാവുക. LDFന് അത്ര ബുദ്ധിമുട്ടുള്ള മണ്ഡലമല്ല ഇപ്പോഴും നിലമ്പൂർ. കാരണം വെച്ചാൽ ഒരു 5000 6000 വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ LDFന് സ്കോർ ചെയ്യേണ്ടതുള്ളൂ. അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അവരുടെ കാൻഡിഡേറ്റ് അത്രത്തോളം ഏബിളാണ്, അതിനനുസരിച്ചാണ് അവിടുത്തെ പ്രവർത്തനം മുമ്പോട്ട് പോവുക. അപ്പോൾ അതുകൊണ്ട് കൗതുകരമായിരിക്കും ജൂൺ 23-ന് ശേഷമുള്ള കേരള രാഷ്ട്രീയം.
ഓക്കെ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ മറ്റൊരു അവസാനം പറഞ്ഞ ആ ഒരു കോണ്ടെക്സ്റ്റ് ചിന്തിക്കുകയാണെങ്കിൽ സ്വരാജ് നിലമ്പൂർ MLA ആയി തിരഞ്ഞെടുക്കപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ UDF സ്വപ്നം കാണുന്ന ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് കാണിക്കുക, അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അതിന് മുന്നോടിയായി കോൺഗ്രസിൻ്റെ ഒരുക്കങ്ങൾക്കുള്ള ഒരു തുടക്കമായി കാണുക, ഇങ്ങനെ. കാരണം ഇതുവരെയുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലൊന്നും സംഭവിക്കാത്ത മറ്റൊരു റിസൾട്ട് വേണമെന്ന് കോൺഗ്രസ് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഇവിടെ തുടർ ഭരണം വീണ്ടും സ്വപ്നം കാണുന്ന ഒരു LDF ക്യാമ്പിനകത്ത് ഇതുണ്ടാക്കുന്ന റോൾ എന്തായിരിക്കും?
അതാണ് സത്യം പറഞ്ഞാൽ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ അവിടെ LDFന് വിജയമുണ്ടാവുകയാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും LDFനും CPMനും വാദിക്കാനുള്ള അവസരം നൽകുകയാണ്. ഇവിടെ ഭരണവിരുദ്ധ വികാരമില്ല, ഞങ്ങൾ ചെയ്യുന്നതൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞതെല്ലാം ശരിയാണ്, ഞങ്ങൾക്കാണ് ജനപിന്തുണ എന്ന് വാദിക്കാനുള്ള കൂടുതൽ ബലം നൽകലാവും. അതുണ്ടാക്കുന്ന അപകടം ചെറുതല്ല. പ്രത്യേകിച്ച് അത്തരമൊരു വിജയത്തിൻ്റെ ആവേശത്തിൽ പ്രവർത്തകർ മാത്രമല്ല നേതാക്കളും ഒക്കെ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ലാസ്റ്റ് ടേമിലേക്ക് കടക്കുകയാണല്ലോ LDF. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, വിജയത്തള്ളിച്ച് ഉണ്ടാക്കുന്ന അപകടങ്ങൾ LDFനെ സംബന്ധിച്ച് ചെറുതാവില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ മാത്രമല്ല പൊളിറ്റിക്കലി ഈ വിജയം എന്താ പറയുക, കേരള രാഷ്ട്രീയത്തിൽ മൊത്തത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ആഘാതത്തെക്കുറിച്ചും സംശയമുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരു വിജയം ഉണ്ടായാൽ നമുക്ക് പറയാൻ പറ്റില്ല. LDFന് അതിൻ്റേതായ ശക്തിയുണ്ട്, അവർക്ക് മുന്നോട്ട് വയ്ക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തൊക്കെ കുറ്റം പറഞ്ഞാലും അവർക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ചെയ്ത ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ട്. അപ്പോൾ അത് പറഞ്ഞ് ആളുകളെ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ വോട്ട് കിട്ടാനും സാധ്യതയുണ്ട്. പക്ഷേ അതേസമയം നെഗറ്റീവായിട്ടുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇപ്പോൾ മലയോരത്തുള്ള കർഷകരുടെ പ്രശ്നം, മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം, അതിലൊക്കെ LDF സർക്കാരിനോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനോ എന്ത് ചെയ്യാൻ പറ്റും, ഏതളവിൽ വരെ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ ഒരു പ്രശ്നമാണ്. പിന്നെ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്നതുകൊണ്ടുള്ള പ്രയാസങ്ങളുണ്ട്, അതുകൊണ്ട് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതിൻ്റെയൊക്കെ ഇമ്മീഡിയറ്റ് എഫക്റ്റ് ഉണ്ടാവുക സംസ്ഥാന സർക്കാരിനാണ്. അപ്പോൾ അവരായിരിക്കും അതിന് ബേസിക്കലി മറുപടി പറയേണ്ടി വരിക. അപ്പോൾ അതൊക്കെ പ്രശ്നമായിട്ട് അവിടെ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇതൊരു എന്താ പറയുക 50-50 ചാൻസായിട്ട് മാത്രമേ LDFന് എടുക്കാൻ പറ്റൂ. പക്ഷേ അവർ ജയിക്കുകയാണെങ്കിൽ അത് LDFനെ ഒരു അസാധാരണമായൊരു സിറ്റുവേഷനിലായിരിക്കും കൊണ്ടെത്തിക്കുക. ഒന്നുകിൽ ആ വിജയം അവരെ കൂടുതൽ വലിയ വിജയങ്ങളിലേക്ക് നയിക്കാൻ പാകത്തിൽ വിനയാന്വിതരാക്കും. അതർവൈസ് അവർ വിജയത്തിൽ മതിമറന്നുകൊണ്ട് ഞങ്ങൾക്കിവിടെ ഒന്നും ഭയക്കാനില്ല എന്നൊരു അന്തരീക്ഷത്തിലേക്ക് എത്തിക്കും. അങ്ങനത്തെ ഒരു അന്തരീക്ഷം, ഇതൊക്കെ സപ്പോസ് ഇങ്ങനെ സിറ്റുവേഷൻ വന്നാൽ എന്നുള്ള ഇതിലാണ് പറയുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ UDFന് അവിടെ ഒരു ചാൻസ് ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
റൈറ്റ്. നമുക്ക് നിലമ്പൂരിൻ്റെ പ്രാദേശിക വികസന കാര്യങ്ങൾ കൂടി ഇനി അങ്ങോട്ട് അതായിരിക്കുമല്ലോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ കൂടുതൽ ചർച്ച. കാരണം കഴിഞ്ഞ 9 വർഷങ്ങളായിട്ട് PV അൻവറാണ് നിലമ്പൂരിലെ വികസന പ്രവർത്തനങ്ങൾ, അത് എത്രത്തോളം എത്തിയിട്ടുണ്ടെങ്കിലും എത്തിയിട്ടില്ലെങ്കിലും നേതൃത്വം കൊടുക്കുന്നത് PV അൻവറാണ്. UDFും LDFും ഒരുപോലെ നിലമ്പൂരിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയായിരിക്കുമല്ലോ, കാരണം നിലമ്പൂർ മണ്ഡലത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ആ ഒരു ആംഗിളിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അവിടെ ആയിരിക്കും ആർക്കായിരിക്കും കൂടുതൽ എഡ്ജ് ഉണ്ടാവാൻ സാധ്യത?
അതിൽ ഇതിപ്പോൾ കഴിഞ്ഞ 9 വർഷത്തിനിടെ നിലമ്പൂർ അത്യാവശ്യം കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അൻവറിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അൻവറിൻ്റെ ഒരു സാമ്പത്തിക പശ്ചാത്തലം കൂടി അതിന്
അൻവറിൻ്റെ സാമ്പത്തിക പശ്ചാത്തലം, പിന്നെ അൻവറിൻ്റെ ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ട്. നമ്മൾ അങ്ങനെ അടച്ച് കാണേണ്ട കാര്യമില്ല. അൻവറിനൊരു ഇനീഷ്യേറ്റീവ് ഉണ്ട്, ചില കാര്യങ്ങൾ ചെയ്തെടുക്കാനുള്ള ഇനീഷ്യേറ്റീവ് ഉണ്ട്, ചിലത് തുടങ്ങി വെച്ചാൽ അത് പൂർത്തീകരിക്കാൻ ഉള്ള ഒരു ത്രാണിയുണ്ട്, അതിന് ഏതറ്റം വരെയും പോകാനുള്ള ഒരു ശേഷിയുണ്ട്. പിന്നെ LDFിലായിരുന്ന കാലത്ത് അൻവറിന് CPM ലീഡർഷിപ്പുമായിട്ട് വളരെ നല്ല ബന്ധമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയോട് നേരിട്ട് കാര്യങ്ങൾ പറയാൻ CPM MLA-മാർക്ക് പോലും ക്യൂ നിൽക്കേണ്ടി വരുമ്പോൾ അൻവറിന് ഈ ക്യൂ തെറ്റിച്ച് പോയി കാര്യങ്ങൾ പറയാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്പേസ് അൻവർ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ സ്കൂളുകളിലൊക്കെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ആശുപത്രി നവീകരിക്കപ്പെട്ടിട്ടുണ്ട്, താലൂക്ക് ആശുപത്രി നവീകരിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പല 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 ഏരിയയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ചെയ്യാതെയും ബാക്കി കിടക്കുന്നുണ്ട്. ഇപ്പോൾ ആ ദുരന്തങ്ങളുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്.
ചില ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്തുള്ള ഇടപെടലുകൾ,
പിന്നെ കുറേ കാര്യങ്ങൾ ചെയ്യാതെയും പോയിട്ടുണ്ട്. ഇപ്പോൾ ആദിവാസി ഗ്രാമങ്ങളിൽ ഈ പ്രളയത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായ നാശനഷ്ടങ്ങൾ പരിഹരിക്കപ്പെടാതെ കിടക്കുന്നുണ്ട്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അതെല്ലാ മണ്ഡലങ്ങളിലും ഉള്ളതാണ്. അതവിടെ കുറച്ച് കൂടുതൽ ഉണ്ടാവും. കാരണം വെച്ചാൽ നിലമ്പൂർ നമ്മൾ വേറൊരു കാര്യം ആലോചിക്കണം, എല്ലാ കാലത്തും അവഗണിക്കപ്പെടുന്ന മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്നതാണ് നിലമ്പൂർ. അതിപ്പോൾ LDF സർക്കാരായാലും UDF സർക്കാരായാലും ഏത് സർക്കാരിനെ വെച്ചാൽ അങ്ങോട്ട് എത്തിപ്പെടുക എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ. അതുകൊണ്ടൊക്കെയാണ്. അല്ലെങ്കിൽ അതവിടെ കിടന്നാൽ മതിയെന്ന് ഉദ്യോഗസ്ഥ വൃന്ദം തീരുമാനിക്കുന്ന ചില പ്രദേശങ്ങളൊക്കെ ഉണ്ട്. അതിൽപ്പെടുന്നൊരു പ്രദേശം കൂടിയാണ് നിലമ്പൂർ. അതിനെ മറികടക്കുക എന്ന് പറയുന്നൊരു സാഹസമാണ് സത്യം പറഞ്ഞാൽ അൻവർ കഴിഞ്ഞ 9 കൊല്ലം കൊണ്ട് സാധിച്ചത്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റുണ്ട്. അതിൻ്റെ ബെനിഫിറ്റ് അൻവറിനും അവകാശപ്പെടാവുന്നതാണ്. അൻവറിന് നിശ്ചയമായും അവകാശപ്പെടാവുന്നതാണ്. ഇത് ഇത്ര ഒരു ഇനീഷ്യേറ്റീവ് ഇല്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും അവിടെ നടക്കില്ല. അതൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പോകാന്നുള്ള, അല്ലെങ്കിൽ ഈ ചിട്ടപ്രകാരം എന്തൊക്കെയാണോ നടക്കുക അത് നടക്കും, അതിനപ്പുറത്തേക്കൊന്നും നടക്കില്ല. അങ്ങനെയല്ല അൻവർ ഈ കാലം അത്രയും പ്രവർത്തിച്ചത്. അതിന് ആ പാർട്ടിയുടെയും മുന്നണിയുടെയും സഹായം ഉണ്ടായിരുന്നു, ഭരണത്തിൻ്റെയും സഹായം ഉണ്ടായിരുന്നു. ആ നിലയ്ക്ക് ഇത് രണ്ടു കൂട്ടർക്കും അവകാശപ്പെടാം. അതേസമയം UDFന് ഒരുപാട് ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ വന്യമൃഗ വന്യമൃഗങ്ങളുടെ ആക്രമണം, അതുകൊണ്ടുണ്ടാകുന്ന മനുഷ്യർക്കുണ്ടാകുന്ന നാശം, ജീവനുണ്ടാകുന്ന നഷ്ടം, ഇത് തടയാൻ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് അൻവർ മറുപടി പറയേണ്ടി വരും. കാരണം ഫെൻസിങ് കെട്ടിക്കാൻ മറ്റേ വനം വകുപ്പിനെ കൊണ്ട് കഴിയുന്നില്ല എങ്കിൽ അതിന് അൻവർ മറുപടി പറയേണ്ടി വരുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇത് എന്താ പറയുക, ഇതൊരു കൊടുക്കൽ വാങ്ങലാണ്. പക്ഷേ MLA എന്നുള്ള നിലയ്ക്കും ഭരണത്തെ ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ നടത്തുക എന്നുള്ള നിലയ്ക്കും അൻവർ നല്ലവണ്ണം പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ബെനിഫിറ്റ് ചോദിക്കാൻ അൻവറിന് സാധിക്കും. ഞങ്ങളുടെ ഭാഗമായി നിന്നുകൊണ്ടാണ് ഈ ബെനിഫിറ്റ് കിട്ടിയതെന്ന് പറയാൻ LDFനും കഴിയും.
റൈറ്റ്. ഏതായാലും നിലമ്പൂരിൽ ചിത്രം തെളിഞ്ഞിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത്, എം സ്വരാജ്, കൂടെ PV അൻവറും BJP അടക്കമുള്ള പാർട്ടികളുടെ സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നുണ്ട്. ഏതായാലും എല്ലാവരും കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് മാറുകയാണ്. അതിൻ്റെ ഫലം കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സെറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.